ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു അതിഥി എത്തി. ആ അതിഥിനെയാണ് ഇന്ന് കാണിച്ചു തരുന്നത്. മീനാക്ഷിയാണ് ഈ വീഡിയോ എടുത്തത്. മീനാക്ഷിക്ക് ഭയങ്കര പേടിയായിരുന്നു. മീനാക്ഷി എൻ്റെ മൂത്ത മോളാണ്, സിക്സ്ത്തിലാണ് പഠിക്കുന്നത്. മീനാക്ഷിക്ക് പേടിയായിരുന്നു ശരിക്കും ഇത് മേത്തേക്ക് പറക്കുമെന്ന്. നിശാശലഭമാണ് കേട്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള നിശാശലഭം, അടിപൊളിയായിരുന്നു. ഞാൻ ശലഭങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും നിശാശലഭം കളർഫുള്ളായിട്ട് ഇങ്ങനെ കാണ ഇത്ര അടുത്ത് കാണുന്നത് ആദ്യമായിട്ടാണ്. എപ്പോഴും ബ്ലാക്ക് കളറിലാണ് കാണാറ്. ഇതും കാണുമ്പോൾ ബ്ലാക്ക് കളറിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് ശരിക്ക് വിരിഞ്ഞ് നിൽക്കുമ്പോൾ യെല്ലോ കളറായിരുന്നു, കൂമ്പിച്ച് നിൽക്കുമ്പോഴായിരുന്നു ബ്ലാക്ക് കളറ്. ഞാനത് എൻ്റെ കൈക്കുമ്പിൾ പിടിക്കുമ്പോൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല ക്ലിയറായിട്ട്. കണ്ടില്ലേ എന്തൊരു ഭംഗിയല്ലേ ഇതിന്. ആ അതിഥി വന്ന് കുറച്ച് നേരം അവിടെ ചാടി ഇവിടെ ചാടി കയ്യിൽ നിന്ന് പറന്നു. ഞാൻ ശരിക്കും ഇതിനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ല അങ്ങനെ ചെയ്തത്. ഞാൻ പല്ലി ഉണ്ടായിരുന്നു, പല്ലി അതിനെ അറ്റാക്ക് ചെയ്യാൻ വന്നപ്പോൾ എടുത്തപ്പോഴാണ് വീഡിയോ എടുത്തതെന്നുള്ള ചിന്ത വന്നത്.